വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഈ സൂര്യന് ഭൂമിയേക്കാൾ വലിയ സൂര്യൻ ഒരൊറ്റ ജോലിയേ ഉള്ളൂ. എന്തിനേറെ ഈ പരന്നു പോകുന്ന പരസ്മല്യത്തിനും തസ്ബീഹ് ചെയ്യലല്ലാതെ വേറൊരു ജോലി അള്ളാഹു കൊടുത്തിട്ടില്ല. എന്തിനേറെ സഹോദരങ്ങളെ, അഹങ്കാരത്തോടെ നമ്മൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോ ആ കുതിര മനുഷ്യൻ അധിവസിക്കുന്ന മനുഷ്യൻ അധീനപ്പെടുത്തിയ കുതിര അഹങ്കാരത്തോട് യുദ്ധ കുതിരകളുടെ പുറകിലിരുന്നു കൊണ്ട് മക്കാ ഖുറൈശികൾ കടന്നു പോകവേ അള്ളാന്റെ റസൂല് പറഞ്ഞു പത്ര മക്കാ ഖുറൈശികളോട്, നിങ്ങൾ ഈ കുതിരയുടെ പുറത്ത് അഹങ്കാരത്തോടെ സഞ്ചരിക്കണ്ട. ലാ തത്തഖിദൂഹാ ഖുറാസിയ, ഈ കുതിരകളെ നിങ്ങൾ വെറും കസേരകളാക്കരുത്. ഈ കുതിരകളെ അഹങ്കാരത്തോടെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള കസേരകളാക്കരുത്. ലോകത്തിന്റെ നായകൻ പറയുകയാണ്. കാരണം എന്തെന്നറിയുമോ? പുറത്തിരിക്കുന്ന നിന്നേക്കാൾ ഈ കുതിരയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളത്. ഫഇന്ന ലഹാ ദിക്റുല്ലാഹി സുബ്ഹാനഹു വ തആല. നീ അതിന്റെ മുകളിൽ അഹങ്കാരത്തോടെ ഇരിക്കുമ്പോ ആ കുതിര പടച്ച റബ്ബിനെ ദിക്ർ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ദിക്ർ ചെയ്യുന്ന ഒരൊറ്റ കാരണത്താൽ മനുഷ്യ നിന്നേക്കാൾ പവിത്രത ഈ കുതിര കാണുന്ന ലോകത്തിന്റെ നായകനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നന്നായിട്ട് ഗഹനമായി ചിന്തിക്കുക. ഈ ഭൂമിയേക്കാൾ പതിമൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ നമ്മളെക്കാൾ ഈ മനുഷ്യന്റെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന കൊച്ചുകുരുവികൾ, അവന്റെ ചൂണ്ടയിൽ പിടിച്ചാടുന്ന കൊച്ചു പരൽ മത്സ്യങ്ങൾ, ഇതെല്ലാം അള്ളാഹു പടച്ചു വെക്കുമ്പോ വേറൊരു സുഖാവസ്ഥ കൂടി അള്ളാഹു പടക്കുന്നുണ്ട്. ജിന്നുകളെ, മലക്കുകളെ, മനുഷ്യരെ, പറവകളെ, മൃഗാദികളെ, എല്ലാത്തിനെയും പടച്ചു വെച്ചിട്ട് ഈ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളതാർക്കാ? ഈ സൃഷ്ടികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ മലക്കുകളെക്കാളേറെ മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല സൂര്യനാണോ പവിത്രത കൂടുതൽ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം സഹാബാക്കളുടെ ഇടയിൽ വലിയൊരു തർക്കമുണ്ടായി. മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല മലക്കിനാണോ പവിത്രത കൂടുതൽ? ജിബ്രീലിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? ആ അവകാശവാദത്തിന്റെ അവസാനം ഇതിനൊരു ഉപമ കാണാൻ അവരെല്ലാവരും കൂടി ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തെത്തി. എന്നിട്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവേ, മലക്കിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഖുർആനിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ആ സമയത്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മലക്കിനേക്കാൾ പവിത്രത നാളെ പരലോകത്ത് കിട്ടുന്നത് മനുഷ്യനാണെന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് അദ്ദേഹം തെളിവായിട്ട് പാരായണം ചെയ്തു അത്രേ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മലക്കിനേക്കാൾ അല്ലാഹുവിന്റെ മുമ്പിൽ സ്ഥാനം മനുഷ്യനാണ്. ഇന്നല്ലദീന ആമനു ഖുർആൻ, ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമൻ, ഏറ്റവും ഉത്തമൻ മനുഷ്യനാണ്, മലക്കല്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരലോകത്തും ദുനിയാവിലും അള്ളാഹുവിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാളേറെ സ്ഥാനം. അങ്ങനെ മനസ്സിലാക്ക്, ഞാൻ വേറൊന്നും പറയുന്നില്ല. ഒരു ഒരു സാധനത്തിന് ഒരു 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 ക്യാപ്സൂൾ ഉണ്ടല്ലോ, അതിന്റെ ക്യാപ്സൂളിനാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ ആ പവിത്രത ആർക്കാ? മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ. അപ്പൊ ജിബ്രീലിനേക്കാൾ പവിത്രത ആർക്കാ? മനുഷ്യനാണ്. ഖുർആൻ, ഖുർആൻ. കാരണം എന്താ? മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചത് മനുഷ്യന്റെ സേവകനായിട്ടാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പോരാ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കവേ, ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിന കാന ബിസാജുഹാ കാഫൂറാ ഐന യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. നാളെ സ്വർഗത്തിലെ സ്വർണ്ണക്കെട്ടിലുകളെ കുറിച്ച്, ആ സ്വർഗത്തിന്റെ പാനീയങ്ങളെ കുറിച്ച്, ആ സ്വർഗത്തിന്റെ ഒരായിരം അനുഗ്രഹ വൈവിധ്യങ്ങളുടെ കലവറകളെ കുറിച്ച് സഹാബത്തിന്റെ മുമ്പിൽ ഖുർആൻ ഓതി പറഞ്ഞുകൊണ്ടിരിക്കവേ അല്ലാഹുവിന്റെ റസൂൽ ഓതുകയാണ്, വഇദാ റഅയ്ത തമ്മ റഅയ്ത നഈമൻ വമുൽകൻ കബീറാ. ആ സ്വർഗം എന്ന് പറഞ്ഞാൽ രാജസദസ്സാണെന്ന് പറയുമ്പോ ആ സ്വർഗത്തിലെ രാജാവാണ് നിങ്ങൾ. മദീനത്തെ പള്ളിയിലിരുന്നു കൊണ്ട് അള്ളാന്റെ റസൂൽ ഓതി കേൾപ്പിക്കുകയാണ്, സഹാബാ സഹാബാ സഹാബാ, നിങ്ങൾ ആരെന്നറിയോ? നിങ്ങൾ നിസ്സാരക്കാരല്ല. നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണ സിംഹാസനത്തിലെ രാജാക്കന്മാരാണ് നിങ്ങളെന്ന ഖുർആന്റെ ആയത്തോതവേ സംശയത്തോടെ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, സ്വർഗത്തിലെ രാജാവായി ഞങ്ങൾക്ക് മാറണമെങ്കിൽ നമ്മളാരാ സ്വർഗത്തിന്റെ രാജാക്കന്മാരാകേണ്ടവർ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരെ, നമ്മളാരാ? വെറും ഈ അധപ്പതനത്തിന്റെ അധമഭാവതലങ്ങളിലേക്ക് പോകേണ്ടവനല്ല.
ഈ മദ്യപാനത്തിന് അടിമകളായി, ഈ ചേട്ടകളുടെ, ഈ അശ്ലീലങ്ങളുടെ, ഈ അന്ധവിശ്വാസങ്ങളുടെ, ഈ അനാചാരങ്ങളുടെ, അഭിലഷണീയമല്ലാത്ത പ്രവർത്തന വൈകല്യങ്ങളുടെ അടിമയായി ജീവിതം ഹോമിക്കാനുള്ളതല്ല ഈ ഭൂമിയിലെ ജീവിതം. പടച്ചറപ്പ് നിനക്ക് തന്നതെന്തിനെന്നറിയോ? നാളെ സ്വർഗത്തിലെ സിംഹാസനത്തിലെ രാജാവ് നീയാണ്. ഞാൻ നിങ്ങൾ സ്വർഗ സിംഹാസനത്തിന്റെ രാജാവാണ്. അള്ളാഹു നമ്മളെ ആക്കി തരട്ടെ. ഇത് കേട്ട ഉടനെ സഹാബത്ത് ചോദിച്ചു പത്രേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നാളെ സ്വർഗത്തിലെ സിംഹാസനത്തിലെ രാജാവായിട്ടിരിക്കണമെങ്കിൽ ഭരിക്കാൻ പ്രജകൾ വേണ്ട നബിയേ, ഭരിക്കാൻ പ്രജകളില്ലാതെ എങ്ങനെ രാജാവാകും തിരുദൂതരെ? മദീനയുടെ ചാരത്തൊരു ചോദ്യമുണ്ടാവുകയാണ്. സ്വർഗത്തിലെ രാജാവാണെന്നത് ശരി തന്നെ, ഭരിക്കാൻ പ്രജകളില്ലെങ്കിൽ എങ്ങനെയാണ് സ്വർഗത്തിലെ രാജാവാകുക? നാളെ ഞങ്ങൾ സ്വർഗത്തിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോ ഞങ്ങൾക്ക് ഭരിക്കാനുള്ള പ്രജകളാരാണ് നബിയേ? തിരുദൂതരുടെ മറുപടി വന്നു, ഓരോ മനുഷ്യനും ആയിരം മലക്കുകളെ വെച്ച് ഞാൻ പ്രജകളാക്കി നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നാളെ സ്വർഗത്തിലെത്തുമ്പോ, നാളെ സ്വർഗത്തിലെത്തുമ്പോ, നാളെ സ്വർഗത്തിലെത്തുമ്പോ, സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ ചാരിയിരിക്കുമ്പോ ഓരോ മനുഷ്യനും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ അന്യഗ്രഹജീവിയല്ല. ഈ കാഞ്ഞാർ വിജിലന്റ് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഒരുമിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങളും അടക്കമുള്ള ഓരോരുത്തർക്കും ആയിരം മലക്കുകളെ പ്രജകളായി നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലെ രാജസിംഹാസനത്തിലെ രാജാവാണ് മനുഷ്യൻ. ആ മനുഷ്യൻ അന്ന് ഭരിക്കുന്നത് ആരെയാ? മലക്കുകളെയാണ്. അന്ന് റക്കീബിനെ എത്തിയതിനെ നമ്മൾ ഭരിക്കും. അതുകൊണ്ടാണ് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുമ്പിലെത്തുമ്പോ മലക്കുകൾ മനുഷ്യന് സലാം പറയുന്നത്. നന്നായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ ഉറക്കെ. അള്ളാഹു ഈ അവസ്ഥയിൽ നമ്മളെ എത്തിക്കട്ടെ. നമ്മുടെ ചിന്ത അവിടെയാണ്. മനുഷ്യൻ മലക്കിനേക്കാൾ വലുതാകുക. എപ്പോഴാണ് അവൻ വലുതാകുന്നത്? അവിടെയാണ് ഉമർ കടന്നു വരിക റളിയല്ലാഹു. നാൽക്കാലിയേക്കാൾ അധപ്പതിക്കുക, പിന്നീട് മലക്കിനേക്കാൾ വലുതാവുക. അവിടെയാണ് ഉമറിന്റെ ചരിത്രം നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടിയാവുക. അള്ളാഹു നമുക്ക് മറ്റൊരു ഉമറായി മാറാൻ ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ടാണ് സാധാരണ നമ്മൾ മലക്കിനാണ് സലാം പറയുക. പക്ഷെ പരലോകത്തെത്തുമ്പോൾ പ്രോട്ടോകോൾ മാറും. മലക്കുകൾ നമ്മളെ കാണുമ്പോൾ സലാം പറയും. وسيق الذين اتقوا ربهم إلى الجنة زمرا حتى إذا جاءوها فتحت أبوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها خالدين.
നാളെ സ്വർഗത്തിന്റെ വട്ടക്കണ്ണിയിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുമ്പിലെത്തുമ്പോ ആ സമയത്ത് ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾ സ്വർഗത്തിന്റെ മുമ്പിലോട്ട് കടന്നു പോകുമ്പോ ആ സ്വർഗത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറയുമത്രേ, മനുഷ്യനെ കണ്ട ഉടനെ മലക്കുകൾ പറയുമത്രേ, സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ഈ സ്വർഗത്തിന്റെ വാതിലിലൂടെ നിങ്ങൾ കടന്നു വന്നുകൊള്ളുക. തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ. ഈ സ്വർഗത്തിലേക്ക് നിങ്ങൾ കാലാകാലം ജീവിച്ചു കൊള്ളുക. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ മലക്കുകൾ മനുഷ്യന് സലാം പറയുക? ആ മലക്കുകളെ സംബന്ധിച്ചിടത്തോളം സൂര്യനെ പോലെയാണ്. അവർക്കൊരേ ഒരു കൽപ്പന മാത്രമാ, അവരുടെ മുമ്പിലെ നന്മയല്ലാതെ തിന്മയില്ല. എപ്പോഴും ദിക്ർ ചെയ്തവർ ഞങ്ങൾ, ഞങ്ങൾക്ക് മലമൂത്ര വിസർജനമില്ല, ഞങ്ങൾക്ക് വികാരങ്ങളില്ല, ഞങ്ങൾക്ക് വിചാരങ്ങളില്ല. അതെല്ലാം ഉണ്ടായിട്ടും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവരാണ് നിങ്ങൾ. ഞങ്ങൾ ഇതൊന്നുമില്ലാതെ അർശിന്റെ ചുവട്ടിൽ ഞങ്ങൾ നിന്നവരാണ്. മലക്കുകളെക്കാൾ മനുഷ്യൻ വലുതായി മാറുന്ന ആ ഒരു കാഴ്ച കാണാൻ ജിബ്രീൽ പറയുമത്രേ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ആ സമയത്ത് ജിബ്രീൽ പറയുമത്രേ, ഞങ്ങൾക്ക് എന്ത് പവിത്രതയാണ്, ഞങ്ങൾ എപ്പോഴും നരകത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാ. നരകത്തിന്റെ കത്തിക്കാളുന്ന തീജ്വാലകൾ അത് ഞങ്ങൾ കൺമുമ്പിൽ കാണുന്നുണ്ട്. നരകത്തിന്റെ അനു നരകത്തിന്റെ അനുഭവങ്ങൾ കാണുന്നുണ്ട്, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതേവരെ നരകത്തെ കണ്ടിട്ടില്ല, ഇതേവരെ സ്വർഗത്തെ കണ്ടിട്ടില്ല, ഇതേവരെ അർശിനെ കണ്ടിട്ടില്ല, ഇതേവരെ ഹിസാബ് കണ്ടിട്ടില്ല, സിറാത്ത് കണ്ടിട്ടില്ല, മീസാൻ കണ്ടിട്ടില്ല. ഒന്നും കാണാറ്, ഈ ചെറിയ കണ്ണുകൾ കൊണ്ടൊന്നും കാണാറ് ഈ ഭൂമിയിൽ നന്മയും തിന്മയും വേർതിരിച്ച് ജീവിച്ചവർ നിങ്ങൾ. നിങ്ങളാണ് ലോകത്തിലെ ഉത്തമന്മാർ. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോവുക. ഉദ്ഖുലുഹാ ബിസലാമിൻ ആമിനീ. ഈ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നു പോയിക്കൊള്ളുക. കാരണം മനുഷ്യൻ ജീവിക്കുന്നത് നന്മയുടെയും തിന്മയുടെയും ഇടയിലാണ്. അവൻ സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിലാണ്. സൂര്യനത് ബാധകമല്ല, പക്ഷികൾക്കത് ബാധകമല്ല, പരൽ മത്സ്യത്തിന് ബാധകമല്ല, മലക്കുകൾക്കത് ബാധകമല്ല. അത് ബാധകമായവൻ മനുഷ്യൻ.